അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ നഹ്ജിഹി വക്തഫാ വബഅദു. ദുൽഹിജ്ജ ആദ്യ 9 ദിവസം നോമ്പ് സുന്നത്താണ്. എട്ടാമത്തെ ദിവസമായ യൗമു തർവിയയിലും ഒമ്പതാമത്തെ ദിവസം യൗമു അറഫയിലും നോമ്പ് പ്രത്യേകം സുന്നത്തുണ്ട്. അറഫ നോമ്പെടുക്കേണ്ടത് അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന ദിവസം തന്നെയാകണമെന്ന് നിബന്ധനയൊന്നുമില്ല. മറിച്ച് വസൗമു യൗമി അറഫ വഹുവ താസിഉൽ ഹജ്ജ, അറഫ നോമ്പ് കൊണ്ടുദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ 9 എന്ന് പ്രമുഖ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അറഫ നോമ്പ് കൊണ്ടുള്ള നേട്ടമായി ഹദീസ് വിശദീകരിക്കുന്നത് ഐക്യദാർഢ്യമല്ല, 2 വർഷത്തെ പാപമോചനമാണ്. സിയാമു യൗമി അറഫത അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനതല്ലതി ഖബ്ലഹു വസ്സനതല്ലതി ബഅദഹ. അറഫ ദിനത്തിലെ നോമ്പ് മുമ്പുള്ള ഒരു വർഷത്തെയും ശേഷമുള്ള ഒരു വർഷത്തെയും ചെറിയ പാപങ്ങളെ പൊറുപ്പിക്കുന്നതിനെ അള്ളാഹുവിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചത് സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്. ആ പ്രത്യേക പ്രതിഫലം ലഭിക്കാൻ ഓരോ നാട്ടിലെയും മാസപ്പിറവി കണ്ടതനുസരിച്ചുള്ള ദുൽഹജ്ജ 9-ന് തന്നെ അറഫ നോമ്പ് അനുഷ്ഠിക്കണം. ഇനി അറഫയിൽ ഹാജിമാർ സമ്മേളിക്കുന്ന സമയത്ത് നോമ്പുകാരാകണമെന്ന് ആഗ്രഹമുള്ളവർ അതിനുള്ള മറ്റു ചില അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു തിസ്അ ദുൽഹിജ്ജ, അള്ളാഹുവിന്റെ ദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽഹിജ്ജ 9 ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഭാര്യമാർ പറഞ്ഞതായി അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം റംലി റഹിമഹുല്ലാ നിഹായത്തുൽ മുഹ്താജിൽ എഴുതുന്നു, വയുസന്നു സൗമു സമാനിയത്തി അയ്യാം ഖബല യൗമി അറഫ, അറഫ ദിവസത്തിന് മുമ്പ് 8 ദിവസങ്ങളിൽ നോമ്പ് സുന്നത്താണ്. വൽ അഹ്വത്തു സൗമു സാമിനി മഅ അറഫ, അറഫയോടൊപ്പം ദുൽഹിജ്ജ 8-ന്റെ നോമ്പനുഷ്ഠിക്കൽ ഏറെ സൂക്ഷ്മതയാണ് എന്ന് സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാ ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതനുസരിച്ച് ദുൽഹിജ്ജ തുടക്കം മുതൽ 9 ദിവസവും തുടർച്ചയായി നോമ്പെടുക്കുന്നവർക്കും അല്ലെങ്കിൽ ദുൽഹിജ്ജ 8-നുള്ള സുന്നത്ത് നോമ്പനുഷ്ഠിക്കുന്നവർക്കും ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ദിവസം നോമ്പായിരിക്കണമെന്ന ആഗ്രഹം നഷ്ടപ്പെടുകയോ അതിൻ്റെ പേരിൽ ദുഃഖം അനുഭവപ്പെടുകയോ ഇല്ല. അമ്മൽ ഹാജ്ജു ഫലാ യുസന്നു ലഹു സൗമു യൗമി അറഫ, പകലിൽ അറഫയിൽ നിൽക്കുന്ന ഹാജിക്ക് അറഫ ദിവസത്തെ നോമ്പ് സുന്നത്തില്ല.
ബൽ യുസ്തഹബ്ബു ലഹു ഫിത്റുഹു വലൗ കാന ഖവിയ്യൻ ലില്ലിത്തിബാഇ വലിയഖ്വാ അല ദുആ. എന്നല്ല, അറഫാ സംഗമത്തിൽ നോമ്പനുഷ്ഠിക്കാതിരുന്ന നബിയുടെ തിരുചര്യയെ പിൻപറ്റാനും ദുആഇന് ശക്തി ലഭിക്കാനും വേണ്ടി അവൻ ആരോഗ്യമുള്ളവനാണെങ്കിലും ശരി അന്നത്തെ ദിവസം നോമ്പെടുക്കാതിരിക്കലാണ് സുന്നത്ത് എന്നാണ് ഇമാം ശിഹാബുദ്ദീൻ റംലി റഹിമഹുല്ല നിഹായയിൽ രേഖപ്പെടുത്തുന്നത്. ആ സ്ഥിതിക്ക് അറഫയിൽ ഹാജിമാർ നിൽക്കുമ്പോൾ നിർബന്ധമായും നോമ്പുകാരനായിരിക്കണമെന്ന ചിന്തയുടെ ആവശ്യമില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന അതേ സമയത്ത് ലോകത്തുള്ള എല്ലാ വിശ്വാസികളും നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നത് അസാധ്യമായൊരു കാര്യവുമാണ്. കാരണം അറഫയിൽ പകലാകുമ്പോൾ രാത്രിയാകുന്ന പല രാജ്യങ്ങളുമുണ്ട്. ഒരു നാട്ടിൽ പകലാകുമ്പോൾ മറുനാട്ടിൽ രാത്രിയാകുന്ന ഭൂമിയിലെ രാപ്പകൽ വ്യത്യാസമനുസരിച്ച് ഈ വിധം ഐക്യപ്പെടാനേ കഴിയുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. നോമ്പ്, നിസ്കാരം തുടങ്ങിയ കർമ്മങ്ങളുടെ സമയങ്ങളിലെല്ലാം മക്കയുമായി ഭൂമിശാസ്ത്രപരമായ ഈ അന്തരം വ്യക്തമാണ്. അപ്പോൾ ഭൂമിയിലെ എല്ലാ രാജ്യക്കാർക്കും അറഫയുടെ സുന്നത്ത് നോമ്പിന്റെ നേട്ടം ലഭിക്കാൻ അതാത് നാട്ടിലെ ചന്ദ്രപ്പിറവി അനുസരിച്ചുള്ള ദുൽഹിജ്ജ 9-ന്റെ പകലിൽ നോമ്പെടുത്താൽ മതിയെന്ന വിശാലമായ നീതിയിലധിഷ്ഠിതമായ കാരുണ്യമാണ് അള്ളാഹു നൽകിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നതാണ് നല്ല ചിന്ത. ഇദാ റഅയ്തുമുൽ ഹിലാല ഫസൂമു, ചന്ദ്രപ്പിറവി ദർശിച്ചാൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ റമളാൻ വ്രതത്തിലെന്ന പോലെ എല്ലാ മാസത്തെയും ശറഅ് ബന്ധിപ്പിച്ചിരിക്കുന്നത് മാസപ്പിറവി കാണുന്ന ക്രമത്തിലാണ് എന്ന കാര്യം ചിന്തനീയമാണ്. പ്രിയമുള്ളവരെ, ഏതായാലും അറഫയുടെ സുന്നത്ത് നോമ്പ് എന്ന നിയ്യത്തിൽ നോമ്പെടുക്കേണ്ടത് അതാത് നാട്ടിലെ ദുൽഹിജ്ജ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാകുന്ന ദുൽഹിജ്ജ 9-ന്റെ പകലിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിന്തിക്കാനും മനസ്സിലാക്കി അനുയോജ്യമായ ക്രമത്തിൽ അമൽ ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.